എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതായത് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ ബിരുദ പ്രവേശനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, ഇതുവരെ അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. തേർഡ് അലോട്ട്മെൻറ്റ് ഉടൻ പ്രസിദ്ധീകരിക്കും. തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, how to check third allotment എന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതായത് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ ബിരുദ പ്രവേശനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അതായത് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിൽ ബിരുദ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റും കഴിഞ്ഞു, സെക്കൻഡ് അലോട്ട്മെൻറ്റും കഴിഞ്ഞു. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിച്ചു. എന്നാൽ എൻ്റെ ചാനലിൽ വീഡിയോക്കടിയിൽ കമൻ്റ് ഇടുന്ന ഭൂരിപക്ഷം വിദ്യാർത്ഥികൾ, എൻ്റെ ചാനലിൽ വീഡിയോക്കടിയിൽ കമൻ്റ് ഇടുന്ന ഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും ഇതുവരെ സെൽഫ് ഫിനാൻസ് കോളേജിൽ പോലും സീറ്റ് ലഭിച്ചിട്ടില്ല. അലോട്ട്മെൻറ്റ് നൽകി, ബട്ട് എവിടെയും എന്ത് ചെയ്തില്ല, സീറ്റ് ലഭിച്ചിട്ടില്ല. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ സീറ്റ് പ്രതീക്ഷിക്കാമോ? തേർഡ് അലോട്ട്മെൻറ്റ് ഉടൻ പ്രസിദ്ധീകരിക്കും. അതായത് ജൂലൈ 5-ന് തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിലെങ്കിലും സീറ്റ് ലഭിക്കുമോ എന്നാണ് പല വിദ്യാർത്ഥികളും നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ കിട്ടാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി കിട്ടി ടെമ്പററി എടുത്തവർക്കും ഈ വീഡിയോ കാണാം, മാറുമോ എന്നുള്ളത് അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് ജൂലൈ 5-നാണ് യൂണിവേഴ്സിറ്റി, അത് സർവകലാശാല പുറത്തുവിടുന്നത്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ ആർക്കൊക്കെയാണ് സീറ്റ് ലഭിക്കുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കാണ് നോക്കേണ്ടത്. നിങ്ങൾ ഇൻഡെക്സ് മാർക്ക് എന്നൊരു സെക്ഷൻ നിങ്ങളുടെ എന്ത് ചെയ്യും, UG അഡ്മിഷൻ്റെ ഭാഗത്ത്, അത് FYUG CAP 2024 എന്ന ലിങ്കിൻ്റെ അടുത്ത് എന്ത് ചെയ്യും, click here for last index mark second allotment എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ കോഴ്സ് എൻ്റർ ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും എത്ര വരെ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കോളേജിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ ലാസ്റ്റ് പ്രവേശനം നേടിയത്. അതായത് നിങ്ങൾ ഇൻഡെക്സ് മാർക്ക് പരിശോധിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കോളേജിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് മേളിൽ അത് നിങ്ങളെ കഴിഞ്ഞും റാങ്കുള്ളൊരു വിദ്യാർത്ഥി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റാതെ പോയത്, സീറ്റ് ലഭിക്കാതെ പോയത്. അപ്പോൾ എന്ത് ചെയ്യും? എടാ, ഈ നിന്നെ കഴിഞ്ഞും 100-ൽ താഴെ ഇൻഡെക്സ് മാർക്കുള്ള വിദ്യാർത്ഥിയാണ് നിന്നെ കഴിഞ്ഞും 100-ൽ, അങ്ങനെയല്ല, ഇപ്പം നിന്നെ കഴിഞ്ഞും ഒരു 100-നടുത്തൊക്കെയാണ് ഇൻഡെക്സ് മാർക്കിൻ്റെ ഡിഫറൻറ്റ് വരുന്നതെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ നിനക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് 1000-ഉം മറ്റൊരു വിദ്യാർത്ഥിക്ക് 1065-ഉം ഒക്കെ ആണെങ്കിൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം 65 റാങ്കിൻ്റെയൊക്കെ ഡിഫറൻറ്റ് വരുന്നുള്ളൂ. അല്ലാതെ ഒരു വിദ്യാർത്ഥിക്ക് 1000-ഉം ആ കോളേജിൽ കയറിയവർ, ലാസ്റ്റ് കോളേജിൽ കയറിയവർക്ക് 1100-ഉം 1200-ഒക്കെ ആണെങ്കിൽ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതായത് ഒരു വിദ്യാർത്ഥിയുടെ റാങ്ക് 1000 ആണെങ്കിൽ മറ്റൊരു അവിടെ ലാസ്റ്റ് പ്രവേശിച്ച വിദ്യാർത്ഥിയുടെ റാങ്ക് 1000-ഉം 1100-ഉം 1200-ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യില്ല, കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണ്, റാങ്കിൽ വലിയ ഡിഫറൻ്റാണ് അവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇൻഡെക്സ് മാർക്ക് പരിശോധിക്കാം. നിങ്ങൾ കൊടുത്ത കോളേജുകളിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ സീറ്റ് ലഭിക്കാൻ ചാൻസ് ഉണ്ടോ, നിങ്ങൾക്ക് സീറ്റ് കിട്ടുമോ എന്നൊക്കെ നമുക്ക് നോക്കാൻ സാധിക്കും. അങ്ങനെ ഇൻഡെക്സ് മാർക്ക് എന്നൊരു കാൽക്കുലേഷനിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ചെറിയൊരു ധാരണ വരുത്താൻ സാധിക്കും. എനിക്ക് ഇന്ന കോളേജിൽ ഇന്ന കോഴ്സിന് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്കൊരു ചെറിയ ധാരണ വരുത്താം. പല വിദ്യാർത്ഥികളും ചോദിക്കുന്നതാണ് ഇൻഡെക്സ് മാർക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന്. നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, ഇപ്പോൾ കാലിക്കറ്റ് മാത്രമല്ല, കേരള യൂണിവേഴ്സിറ്റി ആയാലും MG university ആയാലും കണ്ണൂരായാലും ഏതായാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഡിഗ്രി അഡ്മിഷൻ്റെ ഭാഗത്ത് click here for last index mark എന്നൊരു ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻഡെക്സ് മാർക്ക് പരിശോധിക്കാം, ഏത് യൂണിവേഴ്സിറ്റി ആയാലും. പ്രൊസീജിയറിൽ ചെറിയ എന്തെങ്കിലും വ്യത്യാസമേ കാണുള്ളൂ, അല്ലാതെ വലിയ ഡിഫറൻ്റ് ഒന്നും കാണിയല്ല. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് വിദ്യാർത്ഥികൾ ഇനി ചോദിക്കുന്നുണ്ട്. നമുക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ വരും നോക്കാം. കാലിക്കറ്റ് സർവകലാശാലയുടെ, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. ഒന്നും ചെയ്യണ്ട, ഡയറക്റ്റ് ഗൂഗിളിലോ ക്രോമിലോ എവിടെയെങ്കിലുമൊക്കെ എവിടെയാണോ വെച്ചാൽ കയറിയിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് മാത്രം സെർച്ച് ചെയ്താൽ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകും. അതിൽ കയറി കഴിഞ്ഞാൽ ഡയറക്ടറേറ്റ് ഓഫ് അഡ്മിഷൻ എന്നൊരു ലിങ്ക് അതിൽ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം എന്ത് ചെയ്യും, FYUG CAP 2024 4 year under graduate centralised allotment process 2024 FYUG CAP എന്നൊരു ലിങ്ക് അവിടെ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ IDയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. Congratulation, you have got allotment എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. Sorry, you have no allotment എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയാണ് നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിക്കുക. നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്താൽ മതിയാകും.
അപ്പോൾ അങ്ങ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഏതായാലും വരും ദിവസങ്ങളിൽ തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള വരും ദിവസങ്ങളിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി തേർഡ് അലോട്ട്മെൻറ്റിലും സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ടി എന്ത് കിടപ്പുണ്ട്? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അവിടെ കിടപ്പുണ്ട്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. എല്ലാ ഡീറ്റെയിൽസും ഈ ചാനലിൽ കൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. ഒരു കരിയർ ഗൈഡന്റ് എന്ന പോലെ തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ മറ്റ് ഈ കാലിക്കറ്റ് മാത്രമല്ല, മറ്റേത് യൂണിവേഴ്സിറ്റി ആയാലും ഒരു കരിയർ ഗൈഡന്റ് എന്ന പോലെ ഞാൻ എന്ത് ചെയ്യും, കൂടെ തന്നെ ഉണ്ടാകും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.